നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി നിയമലംഘകരെ തൂക്കിയെടുക്കാൻ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്. കർശനമായ പരിശോധനയാണ് രാജ്യത്ത് ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ നടത്തുന്നത്. തൊഴിൽ താമസ നിയമലംഘനങ്ങൾ കണ്ടെത്താൻ രാജ്യത്തിന്റെ മുക്കും മൂലയും അരിച്ചു പെറുക്കുകയാണ് അധികൃതർ. സുരക്ഷാ സേനയുടെ വിവിധ യൂണിറ്റുകളുടെയും ജവാസത്തിന്റെയും സഹകരണത്തോടെ ഓഗസ്റ്റ് പതിനൊന്ന് മുതൽ ഓഗസ്റ്റ് പതിനേഴ് വരെ നടത്തിയ ഫീൽഡ് പരിശോധനയിൽ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് ആഭ്യന്തര മന്ത്രാലയ അധികൃതർ പതിനാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് നിയമലംഘകരെ പിടികൂടി അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായവരിൽ എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് പേർ രാജ്യത്തെ താമസ നിയമങ്ങൾ ലംഘിച്ചവരാണ്. അതിർത്തി നിയമങ്ങൾ ലംഘിച്ചതിനാണ് നാലായിരത്തി ഏഴ് പേരെ പിടികൂടിയത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് പേർ തൊഴിൽ നിയമലംഘനങ്ങൾക്കും അറസ്റ്റിലായിട്ടുണ്ട്. അനധികൃതമായി സൗദി അറേബ്യയിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നതിനിടെ പിടിയിലായത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേരാണ്. ഇവരിൽ ഇരുപത്തിയാറ് ശതമാനം പേർ യമൻ സ്വദേശികളാണ്. അൻപത്തിയൊന്ന് ശതമാനം പേർ എത്യോപ്യക്കാരും പതിമൂന്ന് ശതമാനത്തോളം മറ്റ് വിവിധ രാജ്യക്കാരുമാണ് പിടിയിലായിട്ടുള്ളത്. അതേസമയം സൗദിയിൽ പതിനേഴ് വയസ്സ് പൂർത്തിയായവർക്ക് അനുവദിക്കുന്ന താൽക്കാലിക ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് രാജ്യത്തിന് പുറത്തേക്ക് വാഹനവുമായി പോകാൻ അനുമതിയുണ്ടാകില്ലെന്ന് ട്രാഫിക് ഡയറക്ടറേറ്റ് അറിയിച്ചു. രാജ്യത്തിനകത്ത് മാത്രം ഡ്രൈവിംഗ് അനുമതി നൽകുന്നതാണ് താൽക്കാലിക ലൈസൻസ് എന്നും അത് യഥാർത്ഥ ഡ്രൈവിംഗ് ലൈസൻസായി പരിഗണിക്കില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സൗദി ട്രാഫിക് വിഭാഗം. ഇത്തരം ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നവർക്ക് സൗദിയിൽ മാത്രം വാഹനം ഓടിക്കാനാണ് അനുമതിയുണ്ടാവുക. പതിനേഴ് വയസ്സ് പൂർത്തിയായവർക്കാണ് ട്രാഫിക് ഡയറക്ടറേറ്റ് രാജ്യത്ത് താൽക്കാലിക ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുന്നത്. ഇത്തരം ലൈസൻസ് നേടിയവർക്ക് സൗദി രജിസ്ട്രേഷനുള്ള കാറുമായി വിദേശത്തേക്ക് പോകാൻ സാധിക്കുമോ എന്ന ഉപയോക്താക്കളിൽ ഒരാളുടെ അന്വേഷണത്തിന് മറുപടിയായാണ് ട്രാഫിക് ഡയറക്ടറേറ്റ് ഇക്കാര്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സൗദിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കാൻ പതിനെട്ട് വയസ്സ് പൂർത്തിയാകണം. എന്നാൽ പതിനേഴ് വയസ്സ് പൂർത്തിയാകുന്നവർക്ക് ഒരു വർഷ കാലാവധിയുള്ള താൽക്കാലിക ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുന്ന പുതിയ പദ്ധതിക്ക് അടുത്തിടെയാണ് തുടക്കം കുറിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.